നമസ്കാരം. ആത്മനിർദ്ദേശം എന്നൊരു പ്രയോഗമുണ്ട്. നാം നമ്മോട് തന്നെ ചില കാര്യങ്ങൾ പറയുന്നു, ചിലത് നിർദ്ദേശിക്കുന്നു. നാം എങ്ങനെയുള്ള വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് വർത്തമാനകാലത്തിൽ നടത്തുന്ന ഒരു പ്രസ്താവനയാണ് ആത്മനിർദ്ദേശം. നമ്മെപ്പറ്റി നമുക്ക് വേണ്ടി ഒരു പരസ്യചിത്രം തയ്യാറാക്കുന്നത് പോലെയാണിത്. നമ്മുടെ ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും സ്വാധീനിക്കുന്ന ഒന്ന്, നമ്മുടെ മനോഭാവത്തെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്ന ഒന്ന്. നമുക്ക് നമ്മോട് തന്നെ പറയുവാൻ സാധിക്കണം, നീ നല്ലതാണ്, നീ സൗന്ദര്യമുള്ളതാണ്, നിന്നിലുള്ള സൗന്ദര്യം നീ കണ്ടെത്തേണ്ടതാണ്, നീ യൂസ്ഫുള്ളാണ്, മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമൂഹത്തിനും നീ ഉപകാരിയാണ്. നമ്മിലെ മികവുകളെ കണ്ടെത്തുവാനുള്ള ഒരു ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. അതിൽ നിന്നും നിന്നിൽ ധാരാളം കഴിവുകളുണ്ട് എന്ന് നമുക്ക് നമ്മോട് തന്നെ പറയുവാൻ സാധിക്കണം. ഒടുവിൽ ഏറ്റവും അവസാനം നമുക്ക് നമ്മോട് തന്നെ പറയുവാൻ സാധിക്കണം, നിന്റെ ജീവിതം അർത്ഥമുള്ളതായിരുന്നു എന്ന്. You can win എന്ന പുസ്തകത്തിലൂടെ ശിവ ഖേര പങ്കുവയ്ക്കുന്ന മനോഹരമായ ഒരു കവിതയുണ്ട്. ആ കവിതയിലെ വരികൾ ഇപ്രകാരമാണ്: ചിരിയുടെ നിറനിലാവിൽ പലരും നിന്നെ തേടി വരും, കണ്ണീരിൻ്റെ പൂക്കൾ പെറുക്കാൻ നീ തുണയറ്റവനാകും. ആഹ്ലാദക്കനി പഴുത്തു കിടക്കവേ പലരും അവകാശികളായി വരും, നൊമ്പരമുള്ളുകൾ ഉള്ളിൽ കനക്കവേ സകലരും നിന്നെ തള്ളിപ്പറയും. വിജയത്തിൻ്റെ പടവുകളേറുമ്പോൾ പലരും നല്ല കാണികളാകും. ദുരിതത്തിൻ്റെ ഭാണ്ഡം പേറവേ നിർദ്ദയം കണ്ണുകളടയ്ക്കും. വ്യാമോഹങ്ങളിൽ നിന്നും മനസ്സിനെ വിലക്കുവിൻ. കാരണം നിങ്ങൾക്കുമറിയാം, ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും മനുഷ്യൻ തനിച്ചാണ്, സഹിക്കുമ്പോഴും. ജീവിതത്തിലെ വലിയ ഒരാശയം പങ്കുവയ്ക്കുന്ന മനോഹരമായ ഒരു ചെറിയ കവിത. ഓരോ വരികളും പങ്കുവയ്ക്കുന്നത് നാം തനിച്ചാക്കപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും മനുഷ്യൻ തനിച്ചാണ്. ഒപ്പം ജീവിതത്തിൽ ചിലതൊക്കെ സഹിക്കേണ്ടി വരുന്ന അവസ്ഥയിലും നാം തനിച്ചാണ്. തനിച്ചാക്കപ്പെടുന്ന അവസ്ഥയിൽ നമുക്കുള്ള ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് നാം തന്നെയാണ്. നാം ആയിരിക്കുന്ന ഇടം, നമ്മുടെ ചുറ്റുപാട്. ആ സമയങ്ങളിലൊക്കെ അല്പമൊന്ന് ചിന്തിക്കുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, നമ്മയൊന്ന് വിലയിരുത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ചില തിരിച്ചറിവുകൾ നമുക്ക് ലഭിക്കും. അതെ, നമ്മിലെ മികവുകളെ കണ്ടെത്തുവാൻ സാധിക്കും. നമ്മുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയുവാൻ സാധിക്കും. അവിടെ തളർന്നിരിക്കാനല്ല, പകരം പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുവാനുള്ള ഒരു ബലം നമുക്ക് ലഭിക്കണം.
ആ ബലത്തിൽ നിന്ന് ഉള്ള ഉയർത്തെഴുന്നേൽപ്പ്, ആ ഒരു കരുത്തോടെയുള്ള മുന്നേറ്റം ജീവിതത്തിൽ വീണ്ടും വിജയങ്ങളെയും സന്തോഷത്തെയും തേടിപ്പിടിക്കുവാനുള്ള ഒരു മാർഗമായി മാറും. അതെ, നമ്മിലെ വെളിച്ചത്തെ തിരിച്ചറിയുവാനായിട്ട് ചിലപ്പോഴെങ്കിലും ഒറ്റപ്പെടുന്നതും നല്ലതാണ്. ആ ഒറ്റപ്പെടലാണ് കൂടുതൽ ഒരു മനുഷ്യനെ ശക്തരാക്കുന്നത്. അതുകൊണ്ട് ഒറ്റപ്പെടലിലും അവഗണനയിലും പ്രതിസന്ധികളിലുമൊന്നും തളർന്നിരിക്കാതെ ശക്തമായി മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നുണ്ട്, ആസ്വദിക്കാം നമുക്ക്. നേരുന്നു ശുഭദിനം.